ഏഷ്യ കപ്പ് സമ്മാനദാന ചടങ്ങുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായി പ്രതികരിച്ച് Asian cricket council പ്രസിഡന്റും പാകിസ്ഥാൻ മന്ത്രിയുമായ Mohsin Naqvi. A C C president എന്ന നിലയിൽ ആ ദിവസം തന്നെ ട്രോഫി കൈമാറാൻ താൻ തയ്യാറായിരുന്നു. ഇപ്പോഴും തയ്യാറാണ്. അവർക്ക് അത് ശരിക്കും വേണമെങ്കിൽ എ സി സി ഓഫീസിൽ വന്ന് തന്റെ പക്കൽ നിന്ന് അത് കൈപ്പറ്റാൻ ഇന്ത്യൻ ടീമിനെ സ്വാഗതം ചെയ്യുന്നുവെന്നും നഖ്വി പറഞ്ഞു. എക്സിൽ പങ്കുവച്ച കുറിപ്പിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. നഖ്വിയുടെ എക്സ് അക്കൗണ്ട് പക്ഷേ ഇന്ത്യയിൽ നിരോധിച്ചിരിക്കുകയാണ്. അതേസമയം ചൊവ്വാഴ്ച നടന്ന എ സി സി വെർച്വൽ യോഗത്തിൽ ബി സി സി ഐ പ്രതിനിധികളോട് താൻ ക്ഷമാപണം നടത്തിയെന്ന മാധ്യമ വാർത്തകൾ അദ്ദേഹം നിഷേധിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എ സി സി പ്രസിഡന്റ് എന്ന നിലയിൽ ആ ദിവസം തന്നെ ട്രോഫി കൈമാറാൻ ഞാൻ തയ്യാറായിരുന്നു. ഇപ്പോഴും ഞാൻ തയ്യാറാണ്. അവർക്ക് അത് ശരിക്കും വേണമെങ്കിൽ എ സി സി ഓഫീസിൽ വന്ന് എന്നിൽ നിന്ന് അത് വാങ്ങാൻ അവരെ സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ ഒരിക്കലും ബി സി സി ഐയോട് ക്ഷമാപണം നടത്തിയിട്ടില്ല. ഒരിക്കലും അങ്ങനെ ചെയ്യുകയുമില്ല എന്ന് നഖ്വി എക്സിൽ കുറിച്ചു.